സ്കൂൾ ബാഗുകൾ, നോട്ട് ബുക്കുകൾ, കുടകൾ, റെയിൻകോട്ടുകൾ തുടങ്ങി എല്ലാവിധ സ്കൂൾ ഉൽപ്പന്നങ്ങളുടെയും അതിവിപുലമായ ശേഖരം ഒരു കുടക്കീഴിൽ. പ്രവേശനോത്സവം കളറാക്കാൻ സൂപ്പർ വാല്യുവിന്റെ ക്ലാസ് മുറിയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. V M super value, Chelakkara, Mullurkara, Vazhakkode.
S S L C plus two പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. കാളിയാറോഡ് ചാരിറ്റി ആൻഡ് കൾച്ചറൽ സൊസൈറ്റിയുടെ നേതൃത്വത്തിലാണ് അനുമോദിച്ചത്. കാളിയാറോഡ് സെന്ററിൽ വെച്ച് നടന്ന ചടങ്ങിൽ വാർഡ് മെമ്പർ പി സി മണികണ്ഠൻ അനുമോദന ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് ഇങ്ങനെ ഒരു അനുമോദന ചടങ്ങ് എന്തുകൊണ്ടും ഹൃദ്യമായി. വളർന്നു വരുന്ന നമ്മുടെ നാട്ടിലെ വിദ്യാർത്ഥികളെ ഉന്നതമായ വിദ്യാഭ്യാസത്തിലെത്തിക്കാനും അവരുടെ ഭാവി ശോഭനമാക്കാനും പ്രത്യേകിച്ച് അവരുടെ ഭാവി ഭദ്രമാക്കാനും വേണ്ടി പ്രോത്സാഹിപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇതുപോലുള്ള അവാർഡ് ചടങ്ങുകൾ വയ്ക്കുന്നത്. വിദ്യാർത്ഥികളോട് ഇന്നിവിടെ വിജയം വരിച്ച് എത്തിയ എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ നേടിയ വിജയം വളരെ കഷ്ടപ്പെട്ടിട്ടാണ്, പക്ഷേ എത്തിയിട്ടില്ല. നമ്മുടെ ലക്ഷ്യത്തിലേക്കുള്ള ആദ്യത്തെ ചുവടുവയ്പ്പാണ്. ഇനിയും നിങ്ങൾക്ക് ഉന്നതമായ ശ്രേണിയിൽ എത്തിച്ചേരാൻ സർവശക്തൻ എല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ടാവട്ടെ. നന്നായി പഠിക്കുക. തീർച്ചയായും നിങ്ങൾ ഒരു നല്ല നിലയിൽ എത്തിച്ചേരാൻ നിങ്ങൾക്ക് സാധിക്കും. ഇന്ന് അതിനുള്ള സാഹചര്യം ഇവിടുത്തെ ഗവൺമെൻറ്റും ഒക്കെ ഒരുക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പഠിച്ച് പഠിക്കാനും ഉള്ള എല്ലാ വേദികളും അവസരങ്ങളും ഇവിടെയുണ്ട്.
ഉന്നത വിജയം നേടിയ ഇരുപത്തിരണ്ട് വിദ്യാർത്ഥികളെയാണ് കാളിയാറോഡ് ചാരിറ്റി ആൻഡ് കൾച്ചറൽ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ അനുമോദിച്ചത്. Charity vice president M A Shameer അധ്യക്ഷത വഹിച്ചു.
ഇതുപോലെ തന്നെ നല്ല രീതിയിൽ പഠിച്ച് ഇനിയും വിദ്യാർത്ഥികൾ എ പ്ലസും അതുപോലെ തന്നെ ആ, നന്നായി വിജയിക്കാൻ വേണ്ടി എല്ലാവരോടും ആ, പ്രത്യേകം ആ, പറയുകയാണ്. പിന്നെ പ്രത്യേകിച്ച് എ പ്ലസ് പ്ലസ് ടുവിന് നേടിയിട്ടുള്ള സൂരജ് കൃഷ്ണ, പ്ലസ് ടുവിന് ഉന്നത വിജയം നേടിയ എല്ലാ വിദ്യാർത്ഥികളെയും അതുപോലെ തന്നെ എസ് എൽ സി വിജയം നേടിയ എല്ലാ കുട്ടികളെയും പ്രത്യേകം ആശംസിക്കുന്നു.
കാളിയാറോഡ് പള്ളിജാറം സ്കൂൾ എച്ച് എം ആർ ബിന്ദു ആദ്യ സമ്മാനം നൽകി.
ഈ നാട്ടിലെ ചെറുപ്പക്കാരുടെ സംഘടനയായിട്ടുള്ള ഈ കാളിയാറോഡ് charitable trust S S L C plus two വിജയിച്ച കുട്ടികൾക്ക് അനുമോദനമൊരുക്കിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്. നമ്മുടെ കാളിയാറോഡ് സ്കൂളിൽ നിന്നും ആദ്യാക്ഷരം കുറിച്ച കുട്ടികളും ഈ കൂട്ടത്തിൽ ഉണ്ടായിരിക്കും. അപ്പോൾ അതെനിക്ക് ഇരട്ടി മധുരമാണ് നൽകുന്നത്. നീണ്ട വർഷത്തെ പഠനത്തിനു ശേഷം ആദ്യമായി ഒരു പൊതുപരീക്ഷ എഴുതുമ്പോൾ അതിൽ ഉന്നതമായ വിജയം കൈവരിക്കുക എന്നുള്ളത് ഒരുപാട് സന്തോഷം നൽകുന്ന, കുട്ടിയെയും അവരെ അവരുടെ മാതാപിതാക്കൾക്കും അതുപോലെ അവരെ പഠിപ്പിച്ച അധ്യാപകർക്കും എല്ലാവർക്കും ഒത്തിരി സന്തോഷം നൽകുന്ന ഒരു റിസൾട്ടാണ്. പ്രത്യേകിച്ച് ഈ കാളിയാറോഡ് പ്രദേശത്ത് നിന്നും ഇപ്പോൾ സമ്മാനം വാങ്ങിയ ഒരുപാട് കുട്ടികളെ ചെറുപ്പം മുതലേ എനിക്കറിയാം. അവരുടെ കഴിവുകൾ ഇത്രയേറെ വളർത്തിയെടുക്കുന്നതിൽ നമ്മുടെ ഈ നാടിനും ഒരു പങ്കുണ്ട്. നമുക്കെല്ലാവർക്കും ഒത്തിരി സന്തോഷം നൽകുന്നതാണ്. എന്നിരുന്നാലും ഈ സന്തോഷത്തിൽ ഒത്തിരി നമ്മുടെ ഹാർഡ് വർക്ക്, കുട്ടിയുടെ ഭാഗത്തു നിന്നുള്ള വർക്ക്, അവരുടെ അത്യധ്വാനം, അതിനുള്ള ഒരു റിസൾട്ടാണ് കിട്ടിയിട്ടുള്ളത്. ഇനിയും പഠനം മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ ഉന്നതമായ വിജയം കൈവരിക്കുന്നതിന്, ജീവിത വിജയം കൈവരിക്കുന്നതിന് എല്ലാ സൗഭാഗ്യങ്ങളും ഈശ്വരൻ നൽകട്ടെ എന്ന് അനുഗ്രഹിക്കുകയാണ്. അതോടൊപ്പം നമ്മുടെ മക്കൾ ഒരു പ്രശംസാപാത്രമായി ഈ നാടിൻ്റെ അഭിമാനമായി നിൽക്കുമ്പോൾ അവരുടെ മാതാപിതാക്കൾക്ക് തോന്നുന്ന സന്തോഷത്തോടൊപ്പം അവരെ പഠിപ്പിച്ച അധ്യാപകർക്കും അവരെ പഠി അവർ പഠിച്ച സ്ഥാപനത്തിലെ മറ്റു അംഗങ്ങൾക്കും എല്ലാവർക്കും ഒത്തിരി ഒത്തിരി സന്തോഷമാണ്. ഈ സന്തോഷം കുട്ടികൾ നന്ദിയോടെ സ്മരിക്കുകയും അവർ പഠിച്ച സ്ഥാപനത്തെയും പഠിപ്പിച്ച അധ്യാപകരെയും അതുപോലെ അവരുടെ മാതാപിതാക്കളെയും എല്ലാവരെയും സർവോപരി സർവേശ്വരൻ അവരുടെ അനുഗ്രഹം, ഈശ്വരൻ്റെ അനുഗ്രഹം കൊണ്ടാണ് നമുക്ക് ഈ വിജയം കൈവരിക്കാൻ കഴിഞ്ഞത്. നമ്മൾ എത്ര തന്നെ വർക്ക് ചെയ്താലും ദൈവത്തിൻ്റെ അനുഗ്രഹമുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ആ റിസൾട്ടിൽ എത്തിപ്പിടിക്കാൻ കഴിയുകയുള്ളൂ. അപ്പോൾ അങ്ങനെ നല്ലൊരു റിസൾട്ട് നമുക്ക് ദൈവം തന്നതിന് നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കുക. ഇനിയും ഉന്നത വിജയം കൈവരിക്കുന്നതിന് ഹാർഡ് വർക്ക് ചെയ്യുക. എല്ലാവർക്കും എല്ലാവിധ ഭാഗ്യങ്ങളും വിജയങ്ങളും ദൈവം തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങൾക്കെല്ലാവർക്കും എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട്, അതുപോലെ കാളിയാറോഡ് ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ ഈ അനുമോദന സദസ്സിലേക്ക് എന്നെ ക്ഷണിച്ച ഇതിൻ്റെ ഭാരവാഹികളോട് പ്രത്യേകം നന്ദി അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
Retired H M Thankamma, charity secretary Rahim, treasurer C S Abuthahir, മറ്റു ഭാരവാഹികളായ P C Biju, V C Joy, P K Narayanan, C A Shameer, K A Jameer തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു സംസാരിച്ചു. Right vision news, Chelakkara.